പാലക്കാട് പോലീസിന് നേരെ വീണ്ടും ആക്രമണം. രണ്ട് പോലീസുകാർക്ക് പരിക്കേറ്റു. ഡാൻസ് ഓഫ് ടീം അംഗങ്ങളായ ലൈജു, ദേവദാസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. സംഭവത്തിൽ ആക്രമണം നടത്തിയ അഞ്ചു പേർ പിടിയിൽ. സച്ചിൻ വള്ളിക്കാട് വിവരങ്ങളുമായി ചേരുകയാണ്. സച്ചിൻ, ഈ ലഹരിവേട്ടക്കിടെയാണോ ഇത്തരത്തിൽ ആക്രമണം നേരിടേണ്ടി വന്ന പോലീസുകാർക്ക്? എന്തൊക്കെയാണ് വിവരങ്ങൾ? ആരാണ് ആക്രമിച്ചത്? അവരെ പിടികൂടിയോ? മറ്റു വിശദാംശങ്ങളിലേക്ക്.
തീർച്ചയായും അജിംഷാദ്, ലഹരി വേട്ടയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പാലക്കാട്ടെ പോലീസിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഡാൻസാഫ് ടീം അംഗങ്ങളായ ലൈജു, ദേവദാസ് എന്നിവർക്കാണ് പാലക്കാട് വടക്കഞ്ചേരി മംഗലത്ത് വെച്ച്
ആ മംഗലത്ത് വെച്ച്
പ്രധാനമായും പ്രദേശത്തെ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിശോധനയുടെ ഭാഗമായാണ് പോലീസ് സ്ഥലത്തെത്തുന്നത്. അവിടെ വെച്ചാണ് പ്രായപൂർത്തിയാവാത്ത നാല് പേരും ആലത്തൂർ സ്വദേശിയായ അരുൺ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മർദ്ദനം. നിലവിൽ ഈ അഞ്ചു പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പരിക്കേറ്റ ലൈജുവിനെ അതേപോലെ തന്നെ ദേവദാസിനെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പ്രദേശത്ത് വ്യാപകമായി ലഹരി ഉപയോഗം നടക്കുന്നുണ്ട് എന്ന വിവരം അറിഞ്ഞാണ് പോലീസുകാർ സംഭവ സ്ഥലത്തെത്തിയത്. അവിടെ വെച്ചാണ് സംഘാംഗങ്ങൾ തമ്മിലുള്ള ഒരു സംഘർഷവും ഉണ്ടായത്. ഈ സംഘർഷത്തിൽ ഇടപെട്ടപ്പോഴാണ് പോലീസിന് നേരെ യുവാക്കളുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. അജിംഷാദ്.
ശരി, ഡാൻസ് ഓഫിന് നേരെ ആക്രമണം, അഞ്ചു പേർ പിടിയിൽ. ലഹരിവേട്ടക്കിടെയാണ് സംഭവം. വിവരങ്ങളും വിശദാംശങ്ങളുമാണ് ഞങ്ങളുടെ പ്രതിനിധി സച്ചിൻ വള്ളിക്കാട് നൽകിയത്.